പൊന്നാനിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങൾക്ക് വളരെയധികം ക്ഷീണമുണ്ടാവുന്നൊരു സ്ഥലമാണ് തിരൂര്. തിരൂര് പാലം കഴിഞ്ഞ പാടാണ് നമ്മളെ മരുപ്പച്ച ഇളനീർ ഷോപ്പ് ആൻഡ് ജ്യൂസ്. ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. പിന്നെ ഇളനീരിൻ്റെ കുന്ന് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കുന്ന് കുന്ന് കണ്ടോ, ഇളനീരൊക്കെ വെട്ടിയിട്ട് ചാക്ക് കണക്കിനാണ് ഇങ്ങനെ കയറ്റി കൊണ്ടുപോകണൊക്കെ. അത്രക്കും ഭയങ്കര ഒരു ഷോപ്പാണ്. ഏകദേശം എന്താ പറയുക, തിരൂര് ഇവർ 6 വർഷമായി ഈ മരുപ്പച്ച ഇളനീർ ഷോപ്പ് തുടങ്ങിയിട്ട്. കൂടാതെ 4 ബ്രാഞ്ചുകളുണ്ട്. മഞ്ചേരി, കോട്ടക്കൽ, തിരൂര്, കൊണ്ടോട്ടി, പിന്നെ തിരൂര് ഈ ഷോപ്പ്. ഇവിടെ നാടൻ ഇളനീരുണ്ട്. അവിടെ സ്പെഷ്യൽ ഇളനീർ ഷെയ്ക്ക്, ബട്ടർ, നട്ട്സ്, ഇളനീർ മാംഗോ, ഇളനീർ ചിക്കു, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം. അത് പോരാഞ്ഞിട്ട് 7 ഇളനീര് മേടിക്കുമ്പോൾ വെറും 200 രൂപ മാത്രമേ ഉള്ളൂ. 7 ഇളനീര് വെറും 200 രൂപ. പിന്നെ അത് പോരാഞ്ഞിട്ട് ഇളനീരിൻ്റെ അച്ചാറ്, ഇളനീർ മിഠായി, ഇളനീർ ചോക്ലേറ്റ്, പിന്നെ വേറെ അതുക്കും മേലെ സ്പെഷ്യൽ ഐറ്റംസ് ഇളനീർ അലുവ, നാരിയൽക്ക പാനി അലുവ. ഒരു ദിവസം ഇവിടെ 1500ഓളം ഇളനീർ വിറ്റ് പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിലുണ്ട് ഇതിൻ്റെ എല്ലാ ഐറ്റംസും എല്ലാതും ഉണ്ട്. ഇളനീർ ജാക്ക് ഫ്രൂട്ട്സ്, ഇളനീർ സീത, ഇളനീർ സ്ട്രോബെറി, ഇളനീർ ചിക്കു, അങ്ങനെ പല വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം എന്നെങ്കിലൊക്കെ കോഴിക്കോട്, തിരൂര, താനൂര, പരപ്പനങ്ങാടിയാ ആ വഴിക്കൊക്കെ പോകുമ്പോൾ ലൈവായിട്ട് ഇവിടെ വെട്ടി അതിൻ്റെ വെള്ളം വേണമെങ്കിൽ വെള്ളം തരും, തണുപ്പ് വേണമെങ്കിൽ തണുപ്പില്ലാതെ തരും, തണുപ്പുണ്ടെങ്കിൽ ഷെയ്ക്കായിട്ട് തരും. അതുപോലെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ എൻ്റെ ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ വന്ന് ചോദിക്കും എന്താ വേണ്ടതെന്ന്, അത് കാറിലേക്ക് എത്തിച്ചു തരും. പാർസലും ഉണ്ട്, പാർസലല്ലാതെ ഉണ്ട്. വെട്ടുണ്ടല്ലോ, അപാര വെട്ട, ഒരു രക്ഷയില്ല. ഫുൾ ഫ്രഷ് എന്ന് പറഞ്ഞാൽ വളരെയധികം ഫ്രഷാണ്. തിരൂർ പാലം ഇറങ്ങിയിട്ട് മെല്ലെ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് ഭാഗത്ത് തന്നെ ഉണ്ട് മരുപ്പച്ച ഷോപ്പ്. ആ ഷോപ്പൊക്കെ കണ്ട ഒന്ന് ചവിട്ടി നിർത്തുക. അങ്ങനെ ഞാനും കുടിച്ച് ഒരു ഇളനീർ ജ്യൂസ്, വെറും 40 രൂപ. ഇളനീർ ഷേക്കിന് വെറും 50 രൂപ. ഇളനീർ മാംഗോക്ക് 70, ഇളനീർ ചിക്കുന് 70. അങ്ങനെ ഇളനീർ അലുവ ഉണ്ട് 150 രൂപ അതിൻ്റെ റേറ്റ്. അടിപൊളിയാണ്. അപ്പോൾ ഈ വഴിക്കൊക്കെ വരുമ്പോൾ ഒന്ന് കയറിയിട്ട് പോയിക്കോളി. ഓക്കേ.